ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ. നമ്മുടെ യുവതലമുറയെയും സമൂഹത്തെയും അതീവ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് ലഹരി. ഈ വിപത്തിനെതിരെ സി പി ഐ എം സംസ്ഥാന വ്യാപകമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ചെറുപുഴ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യപ്പ ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ പദയാത്ര ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപനം കുറിച്ചു. പദയാത്രയിൽ നിരവധി ആളുകളാണ് പങ്കാളികളായത്.
വിദ്യാർത്ഥികളെ, യുവാക്കളെ ഭ്രാന്തന്മാരായി മാറ്റി തീർക്കും, ഭ്രാന്തന്മാരായി മാറ്റി തീർക്കും. ലഹരി മരുന്നുകളുണ്ട് ഇവിടെ, ലഹരി മരുന്നുകളുണ്ട് ഇവിടെ. കപ്പൽ കയറി വരുന്നുണ്ടിവിടെ, കപ്പൽ കയറി വരുന്നുണ്ടിവിടെ. ലഹരി മരുന്ന്.
സമാപനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിൽ ആർ കെ പത്മനാഭൻ സ്വാഗതവും പി കൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് സരിൻ ശശി കാര്യങ്ങൾ വിശദീകരിച്ച് സംസാരിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
യുവതലമുറയെ തന്നെ അതുപോലെ വിദ്യാർത്ഥികളെയും ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ലഹരി ഉപയോഗിക്കുക വലിയ തോതിലുള്ള സംഘർഷങ്ങളും കൊലപാതകങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരി വിൽപ്പനക്കാരൊരു ഭാഗത്ത് തടിച്ചു കൊഴുക്കുന്നു. അപ്പോ നമ്മുടെ യുവതലമുറയും വിദ്യാർത്ഥി സമൂഹവുമൊക്കെ അതിനടിമപ്പെട്ടു പോകുന്നതിൽ നിന്ന് മോചനം ലഭ്യമാവണം.
യുവാക്കളെയും അതുപോലെ വിദ്യാർത്ഥി സമൂഹത്തെയും പുതുതലമുറയെയും എല്ലാം ബോധവൽക്കരണം നടത്തുക. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പദയാത്ര നടത്തിയിട്ടുള്ളത്. സഖാവ് പി കൃഷ്ണനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സരിൻ ശശിയെ ക്ഷണിക്കുക.
നാട് ആഗ്രഹിക്കുന്നൊരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് പാർട്ടി കണ്ണൂർ ജില്ലയിൽ പ്രത്യേകമായും മറ്റു ജില്ലകളിലാകെയും ലഹരിക്കെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കാലഘട്ടം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് ആ മുദ്രാവാക്യത്തിൻ്റെ കീഴിലേക്ക് ജനങ്ങളെത്തിക്കുക എന്ന് പറയുന്ന വർത്തമാനകാല കടമയാണ് ഈ ലഹരിക്കെതിരായിട്ടുള്ള വലിയ സമരത്തിൻ്റെ ഭാഗമായിട്ട് പാർട്ടി ഏറ്റെടുക്കുന്നത്. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ നാടിനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള ലഹരി ഉപയോഗം, ആ ലഹരി ഉപയോഗം കുറച്ചു കൊണ്ടുവരാനും ലഹരി മൂലം നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രം വിചാരിച്ചതുകൊണ്ട് നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പ്രസംഗമോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയോ ആയിട്ട് നാട്ടിലെ ജനങ്ങൾ കാണാൻ പാടില്ല. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും ആദ്യത്തെ നമ്മുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. ഈ സമൂഹമാകെ ചേർന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ള ഈ അതിഭീകരമായിട്ടുള്ള ലഹരി എന്ന് പറയുന്ന ഈ പുതിയ കാലത്തിന്റെ ലഹരിയുണ്ട്, ആ ലഹരി നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. നമുക്കറിയാം, ഒരു ഭാഗത്ത് ലഹരിയാണെങ്കിൽ മറുഭാഗത്ത് അക്രമോത്സുകത വലിയ നിലക്കേക്ക് നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കാണാത്തതുപോലെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ അവരുടെ പ്രതികരണങ്ങൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊരു ക്യാമ്പയിൻ നാം ഏറ്റെടുക്കുന്നത് നമുക്ക് മുന്നിൽ വന്നുപെട്ടിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഒരുപാട് വാർത്തകൾ കടന്നു വരുന്നുണ്ടെങ്കിൽ കൂടി ലഹരിയുടെ കൂടി സ്വാധീനത്താൽ അല്ലെങ്കിൽ ലഹരി കൂടി ഉണ്ടാക്കുന്നൊരു സ്വാധീനത്താൽ ആ സ്വാധീനത്തിന്റെ എല്ലാം വലയത്തിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങൾ കൂടി വന്നപ്പോഴാണ് ശക്തമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തി ഈ ചെറുപ്പക്കാരെയും നാട്ടുകാരെയും എല്ലാം ബോധവൽക്കരിക്കാതെ മുന്നോട്ട് പോയാൽ നമ്മുടേതൊരു മൃഗസമാനമായ ജീവിതമായിട്ട് നാട് മാറും എന്നൊരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഒരു ക്യാമ്പയിൻ നാം ഏറ്റെടുക്കുന്നത്. ഏറ്റവും അവസാനമായി വന്ന രണ്ട് വാർത്തയിൽ ഒന്ന്, അത് ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുടുംബത്തിനകത്തെ അഞ്ചു പേരെ ഒരുമിച്ച് കൊലപ്പെടുത്തിയ വാർത്തയാണ്.
അഞ്ചുപേരെ ഒരുമിച്ച് കൊലപ്പെടുത്തിയ ചെറുപ്പക്കാരൻ ഏതാണ്ട് ഒരു ദിവസത്തിന്റെ പകുതിയും തന്റെ മോട്ടോർ ബൈക്കിൽ സഞ്ചരിച്ചിട്ടാണ് താൻ ലക്ഷ്യമിട്ടിട്ടുള്ള മുഴുവൻ ഇരകളെയും അദ്ദേഹം കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് എനിക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തെ കൊലപ്പെടുത്തിയെന്നുള്ളതാണ്. ഇപ്പൊ പോലീസ് ആ കേസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കേസ് പരിശോധിക്കുന്ന വേളയിൽ പോലീസും മാധ്യമങ്ങളുമെല്ലാം നൽകുന്ന വാർത്തയനുസരിച്ചിട്ടാണെങ്കിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യത ഏതെങ്കിലും നിലയിൽ കുടുംബവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയല്ല. ഒരു ലക്കും ലഗാനുമില്ലാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയപ്പോ വലിയ നിലയിൽ കടം വാങ്ങുന്നു. ആ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വരുന്ന ഒരു ദിവസം റോൾ ചെയ്ത് റോൾ ചെയ്ത് ഈ റോളിംഗ് എല്ലാം മുട്ടുന്നൊരു ദിവസം ഉണ്ടാവുമല്ലോ. ആ റോളിംഗ് എല്ലാം മുട്ടിയൊരു ദിവസമാണ് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നറിഞ്ഞ് ആദ്യം ഉമ്മുമ്മയെ പോയിട്ട് കൊല്ലുന്നു, പിന്നീട് ഉമ്മയെ കൊല്ലുന്നു, സ്വന്തം സഹോദരനെ കൊല്ലുന്നു. നിങ്ങൾ നോക്ക്, ഇതെല്ലാം നിർവഹിച്ചിട്ട് ചെറുപ്പക്കാരൻ ഒരു ഓട്ടോ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുകയാണ്, ഞാൻ അഞ്ചു പേരെ കൊലപ്പെടുത്തിയിട്ട് വന്നിരിക്കുന്നത്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, Mele Bazar, Cherupuzha. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.